ഇപ്പോൾ ഞങ്ങളുടെ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ടീം കരുവാളൂർ ആണുള്ളത്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം മീഡിയ വഴി ഞാൻ നിങ്ങൾ ഒരുപാട് കേൾക്കാനും കാണാനും ഇടയായി. അപ്പം തന്നെയാണ് ഞങ്ങൾ
കിടപ്പുരോഗിയായ 55-കാരനെ വിദഗ്ധ ചികിത്സയ്ക്കായി കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഏറ്റെടുത്തു. കരവാളൂർ കുഞ്ചാണ്ടിമുക്ക് അംബേദ്കർ കോളനിയിൽ ജയനെയാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഏറ്റെടുത്തത്. കഴിഞ്ഞ 6 വർഷമായി ഒരു അപകടത്തെ തുടർന്ന് ജയന്റെ കൈകാലുകൾ തളർന്നു കിടക്കുകയായിരുന്നു. സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 5 വർഷമായി കിടപ്പ് രോഗിയായ ജയനെ സംരക്ഷിച്ചു വരികയും വീടില്ലാതിരുന്ന ജയന് ഗ്രാമപഞ്ചായത്ത് വഴി വീട് ലഭ്യമാക്കുകയും ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ചിതലരിച്ചു പോകുന്ന ഒരു സ്ഥിതിയായിരുന്നുള്ളത്. ചിതലരിച്ച് വീണ വിവരം ഞങ്ങളോട് പറയുകയും ഞങ്ങൾ അന്ന് തന്നെ ബഹുമാനായ അശോകൻ ഡോക്ടർ, ദീൻ ഹോസ്പിറ്റലിലെ അശോകൻ ഡോക്ടറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുതിയ ഒരു കട്ടിലും ഉയർത്തി വെച്ച് ടിവി കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കട്ടിലും മെത്തയും തലകണയൊക്കെ ഞങ്ങൾക്ക് തന്നു. അത് കൊണ്ടുവന്ന് കൊടുത്തു. അതിലേക്ക് പിടിച്ച് കിടത്തി. അദ്ദേഹത്തിന് ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ സഹായം ഉണ്ടായതുകൊണ്ട് ഒരു വീട് ഇത്രയെങ്കിലും പൂർത്തിയാക്കാൻ സാധിച്ചു. അതിനുശേഷം അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് എന്താണ് ആവശ്യമെന്ന്, ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കുന്നതിന് ദൈവമാണ് അനുഗ്രഹം നൽകേണ്ടത്. പക്ഷേ അതിനൊരു കൈത്താങ്ങായി നമ്മൾ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ കണ്ടെത്തിയത് ബഹുമാനായ കരുണാലയത്തിൻ്റെ ചെയർമാനിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, നിരവധി ആളുകൾ, 300-ഓളം അന്തേവാസികളെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ പരിപാലിക്കുകയും അവർക്ക് 112-ഓളം പേരെ ചികിത്സിച്ച് ഭേദമാക്കി തിരിച്ച് വീടുകളിലെത്തിക്കുകയും ചെയ്ത കിടങ്ങന്നൂർ കരുണാലയം അമ്മവീടിന്റെ ചെയർമാൻ അബ്ദുൽ അസീസിക്ക. പുനലൂരിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് പേരെ, 13 പേരെ എൻ്റെ കെയർ ഓഫിലാക്കിയിട്ടുണ്ടെങ്കിലും മൂന്ന് പേരെ ചികിത്സിച്ച് ഭേദമാക്കി മരണത്തിൽ നിന്നും തിരികെ കൊണ്ടുവന്ന ഒരു വലിയ വ്യക്തിയാണ്. അദ്ദേഹത്തോട് വിവരം പറയുകയും ജയൻചേട്ടനെ എത്ര ലക്ഷം രൂപ ചെലവായാലും ചികിത്സ നൽകാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് അറിയിച്ചു. അങ്ങനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കരുണാലയം ചെയർമാൻ്റെ നേതൃത്വത്തിൽ വരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ കരുണാലയം ഏറ്റെടുക്കാൻ വരുമെന്ന് പറഞ്ഞ് വന്നപ്പോൾ, അറിയിപ്പ് കൊടുക്കാൻ വന്നപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് പട്ടിണിയും ദാരിദ്ര്യവുമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ കിറ്റിഞ്ഞ് വന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അത് അടുത്ത ദിവസം എത്തുമെന്ന് പറഞ്ഞപ്പോഴാണ്, അത് ആ വീഡിയോ കണ്ടിട്ടാണ് ബഹുമാനായ കരുണാലയം ചെയർമാൻ്റെ സഹധർമ്മിണി, ഇതിനെല്ലാം പിന്തുണ നൽകുന്ന ഇത്ത, ആ ഒരു അവർക്ക് അത്യാവശ്യമുള്ള സാധനവുമായിട്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്ന് കരുണാലയം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കുന്ന കരുണാലയത്തിന് എൻ്റെ സ്നേഹഭാരത് മിഷന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ജയന് രണ്ട് ആൺമക്കളാണുള്ളത്. ഇവർക്ക് പാറപ്പണിയാണ് ജോലി. ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാൽ ജയന്റെ ചികിത്സ മുടങ്ങിക്കിടക്കുകയായിരുന്നു.
എല്ലാ മാസവും ഭക്ഷ്യധാന്യ കിറ്റുമായി എത്തുന്ന സ്നേഹഭാരത് മിഷൻ പ്രവർത്തകർക്കൊപ്പം വീട് സന്ദർശിച്ച ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ജയനോട് ഇനി എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കാൻ കഴിഞ്ഞാൽ അതാണ് ആഗ്രഹമെന്ന് അദ്ദേഹം പ്രകടിപ്പിച്ചു. ജയന്റെ വിവരം സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ കുടുംബസംഗമം സംഘടിപ്പിച്ചപ്പോൾ എസ് സി സഞ്ജയ് ഖാൻ വേദിയിൽ ഇക്കാര്യം പ്രതിപാദിച്ചു. പിന്നീട് അവിടെ വെച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസ് ജയന്റെ ചികിത്സ കരുണാലയം ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയായിരുന്നു. ഇന്ന് കുഞ്ചാണ്ടിമുക്ക് അംബേദ്കർ കോളനിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് chairman Abdul Azeez, Snehabharath Mission International Charitable Trust chairman advocate S C Sanjay Khan, Karavaloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ എന്നിവരുടെ സാന്നിധ്യത്തിൽ ജയനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഏറ്റെടുത്തു.
കഴിഞ്ഞ 7 വർഷക്കാലമായി പരസഹായം കൂടാതെ ജീവിച്ചു പോന്ന നമ്മുടെ കരവാളൂർ പഞ്ചായത്തിലെ തന്നെ ഒരു പൗരനായിരുന്ന ശ്രീ ജയൻ, അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകളും അദ്ദേഹം ഇതുവരെ ജീവിച്ചിരുന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് ഞങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന് പലരുടെയും ഭാഗത്തു നിന്നുള്ള സഹായത്താൽ ഇതുവരെ ഈ കാര്യങ്ങൾ ഇത്രയൊക്കെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഇനി നമ്മുടെ സ്നേഹഭാരത് മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് യഥേഷ്ടം അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടുകയും വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു വരികയും ചെയ്തുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിലാണ് കരുണാലയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്ത് നടത്താമെന്ന് അറിയിക്കുകയും അതിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇത്രയും ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ ജയനെ കൊണ്ടുപോയി ചികിത്സിച്ച് ഇപ്പം ഇങ്ങനെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകുന്ന ആൾ തിരിച്ച് നടന്നു വന്ന് സ്വന്തം ഭവനത്തിൽ കയറും എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതിന് ജഗദീശ്വരന്റെ അനുഗ്രഹം, ഈ നിൽക്കുന്ന എല്ലാവരുടെയും ഈ നാട്ടുകാരുടെ മൊത്തം പ്രാർത്ഥനയും അനുഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. ദൈവം അദ്ദേഹത്തെ അതിന് പ്രാപ്തനാക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി ഈ ഒരു കാര്യം ഏറ്റെടുക്കാൻ സന്മനസ് കാണിച്ച ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും കരവാളൂർ പഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അംബേദ്കർ കോളനിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ജയനെ ഏറ്റെടുത്തത്. ചടങ്ങിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ്, അൻസാരി, സ്നേഹഭാരത് മിഷൻ ട്രസ്റ്റ് ഭാരവാഹികളായ എസ് സുബിരാജ്, സി എസ് ബഷീർ, വത്സമ്മ, ആർ രാജശേഖരൻ, മുരളി, ബാബുരാജ്, കുട്ടിയമ്മ, അനിത, ഷാജിന സഞ്ജയ്, കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിൽ നിന്നും trust chairman Abdul Azeez, Rajan Sai, manager Dhanya Gopi, Ramla Azeez, Flowers താരങ്ങളായ ബിന്ദുജ പ്രേം, ബിനു, വൈശാഖ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.